ഇന്ന് നെയ്ലാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. നെയാസിനാണെങ്കിൽ ഓളെ ബർത്ത്ഡേ എന്ന് പറയുന്നതേ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഓളെ ബർത്ത്ഡേക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ്. അതോന് നേരെ കയ്യിൽ കൊടുത്തല്ല, എറിഞ്ഞ് കൊടുത്തതാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്.
കുഞ്ഞാന്റെ ഓ ലോയി രണ്ട് ശരിയില്ല.
ആയിട്ടല്ലേ
ഏ ബർത്ത്ഡേക്ക് കേക്ക് വേണ്ടേ?
അത് തുറക്കണ്ട.
ഡ്രസ്സ് നീ കാണിച്ചാ മതി, ഓ കാണിക്കണ്ട. ഡ്രസ്സ് കാണിക്കേ. പൊടി വരുന്നുണ്ട്, കാണിച്ചേ.
സൂപ്പർ.
അതെന്ത് നീ പൊട്ടിക്കുന്ന?
രണ്ട്
കൊടുക്കുറോ? ഓളയില് കൊടുക്കുറോ?
ഇല്ല.
മാറ്റുന്നല്ലേ?
അത് സാരല്ല, അത് സാരല്ല.
തൊണ്ണ വരുന്നല്ലേ?
ഒന്നുമില്ല.
കുബൂസ് മൈനസ്
പാനിപൂരി
പാനിപൂരി അഞ്ച്.
ആടെന്നെ വെക്ക്. നിന്റെ വേടക്കല ഓളെ ഇഷ്ടപ്പെട്ട പാനിപൂരി അത്.
അല്ല, അഞ്ച് ഇഷ്ടമാണ്.
അത് ഓക്കല ഇഷ്ട പാനിപൂരിനെ, നിക്ക ഇഷ്ടോ?
ആ
രണ്ടു
നാച്ചോറി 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 നാച്ചോറി.
എന്താക്കണ്ടേ?
ശരി, അത് നിന്റെ അല്ല, നെയ്ലാന്റെ ഫേവറേറ്റ് പാനിപൂരി. ഓക്ക് സർപ്രൈസ് ആക്കിട്ട് കൊടുത്തതല്ലേ ഇത്?
അല്ല
പിന്നെ നിന്റെ
ഇയ്യ.
അല്ല,
അല്ല, നെയ്ലാന്റെ ബർത്ത്ഡേ അല്ലേ?
ദേ ഇത് പൊട്ടിച്ച്, ഇത് പൊട്ടിച്ചിട്.
ഏട് രണ്ടു സെയിം അവ. നല്ല മലയാളം ശരിയുണ്ടാ ഫുള്ള്. Next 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 place.
പൊട്ടിച്ചതോ?
രണ്ട് നെയ്ലാന്റെ ബൈക്ക് ഇട്ടിട്ട് കൊടുക്കണോ വേ? ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട്.
ഹാപ്പി അല്ല, എന്റെ കൊടത്തല
ഞങ്ങനൊന്നും പറയാൻ പാടില്ല.
അങ്ങനെ പാടലുണ്ടല്ലോ.
അപ്പൊ happy birthday,
Happy
Happy birthday to you.
happy birthday നെയ്ലാന്റെ bike ഇട്ട് കൊടുത്താൽ മതി. No,
ഞാനല്ല നീ.
കോൾഡിരുന്നവരൊക്കെ.
Happy birthday to you.
Happy birthday കുഞ്ഞി,
Happy birthday കുഞ്ഞിമോളു.
happy birthday Naila, happy birthday
Happy birthday കുട്ടി.
Happy birthday മോൾ.
Naila.
അത് പൊട്ടിപ്പോ വേറിപ്പോ.
എന്തോ ഒരു അസൂയ നയാസിന്. നിന്റെ എത്ര വട്ടം ബർത്ത്ഡേ ആക്കുന്നു? ഓളെ ബർത്ത്ഡേ ആക്കലുണ്ടോ?
മതി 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 മതി.
അന്റെ ബർത്ത്ഡേ ഒരിക്കലും അന്റെ ബർത്ത്ഡേ ആക്കിയിട്ടില്ല.
നിന്റെ ഫ്രണ്ട്സിനെല്ലാം വിളിച്ചിട്ടല്ലേ ബർത്ത്ഡേ ആക്കിനെ? ഫുള്ള്.
ഞാൻ ബൈക്കിട്ടിട്ട്
അല്ല, ഈ
നെയ്ലാക്ക് ബൈക്കിട്ട് കൊടുക്കും. നെയ്ലാന്റെ ബർത്ത്ഡേ അല്ലേ?
കുറച്ചെങ്ക് തല്ലുട്ട.
തൊട്ടിന് തള്ളി എന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു
ഏയ് നോ, ഹാപ്പി ബർത്ത്ഡേ നെയ്ല. നെയ്ലാന്റെ ബർത്ത്ഡേ കേക്ക് പോലെ മുറിച്ചിട്ടാ. പിന്നെ നീ ചൊടിക്കുന്നത് നീ ആ നിന്നെ പഠിച്ചിട്ട്
നിന്നെ മേടിച്ചിട്ട് അപ്പൊ ഞങ്ങൾ തീർക്കുന്നേ.
നിനക്ക് വേണ്ടേ?
നയാസ്, നയാസ്, അവനെ ഞാൻ ഫ്രണ്ട്സിനെല്ലാം വിളിക്കാലോ ബേർഡാക്കാൻ.
വിളിക്കാ.
അപ്പൊ നെയ്ലാന്റെ ബേർഡല്ലേ?
ആവശ്യമില്ല.
വേണ്ട, എനിക്ക് കണക്കല്ലോ. സ്റ്റെപ്പ് അങ്ങോട്ടെന്ന്. എനിക്ക് എന്നാ ഇനിയില്ല കൊടുക്കണ്ട. വേ ഏ, എനിക്ക് പെണ്ണാവാൻ ആശയാണോ?
ആ.
ഏ, പെണ്ണെന്നാവാ. എനിക്ക് എന്നായി വേ, നീ പെണ്ണെന്നാവും. നീ പള്ളി കെട്ട്. നല്ല ശരി എനിക്ക്. ആ, എനിക്ക് എന്നായി. ഓക്കെ ഓക്കെ അല്ലേ? നോക്ക്.
ആ, അപ്പൊ ഇന്നില്ല.
എങ്ങനെയുണ്ട് ഡ്രസ്സ്?
അക്ക് സൂപ്പർ ഒന്നുമില്ല. ബിയ കൊടുത്തയച്ചോ?
ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് നെയ്ലാന്റെ അല്ലേ?
അടിപൊളി. എന്ത് പറയും?
ഏ, ഓളെ ബർത്ത്ഡേ അല്ല. അവ പോരെ, നിന്റെ ബർത്ത്ഡേ പോരെ. ഓക്കെ പറയേ.